Hi friends, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊങ്കൽ ഉണ്ടാക്കാൻ പോവുകയാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് പച്ചരി കൊണ്ടുള്ള പൊങ്കലാണ്. ഇന്ന് റവ പൊങ്കലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കപ്പിന് 3/4 കപ്പ് റവ, അതുപോലെ തന്നെ 3/4 കപ്പ് ചെറുപയർ പരിപ്പില്ലേ അത്. ഞാൻ എപ്പോഴും ഈക്വലായിട്ടുള്ളതാണ് എടുക്കുക. എന്താ വെച്ചാൽ ഇവിടെ എപ്പോഴും കുറച്ച് ചെറുപയർ കൂടുതൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്, അല്ല ഒരു കപ്പിന് അര കപ്പൊക്കെ ഇട്ടാൽ മതി. പക്ഷെ ഞാൻ രണ്ടും ഒരേ അളവിലാണ് ഇടാറ്. പിന്നെ ആവശ്യമുള്ളത് 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ ജീരകം, ഒരു പച്ചമുളക് കീറിയത്, 1 സ്പൂൺ ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണാക്കിയത്, പിന്നെ കരിവേപ്പില, നെയ്യ്, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതൊന്ന് വേവിക്കാൻ വെക്കാം. ചെറുപയർ പരിപ്പ് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതായിട്ട് ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ബാക്കിയുള്ള സാധനമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതായിട്ട് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇതായിട്ട് നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള കുരുമുളകും ജീരകവും ഇടുക. അതോടൊപ്പം കരിവേപ്പിലയും എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും രണ്ടും അതിലേക്ക് ഇടുക. പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, കുരുമുളക് മുഴുവനായിട്ട് ഇട്ട കാരണം അത് പൊട്ടണം. ഒന്ന് ചതച്ചിട്ട് ഇട്ടാൽ ഇങ്ങനെ പൊട്ടില്ല കേട്ടോളൂ. അപ്പോൾ നന്നായിട്ട് വറവാവട്ടെ. അതിലേക്ക് ഇതാ 2 ഗ്ലാസ്, ഈ ഗ്ലാസ്സിനാണല്ലോ എടുത്തത്. അപ്പോൾ അതിന് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരട്ടെ. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുക, അതും കൂടെ ചെറുപയർ പരിപ്പും കൂടെ ഇതിലേക്ക് കൊട്ടണം. അത് നന്നായി ഇളക്കണം. ഇനി നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഉണ്ടല്ലോ, അത് ഞാനൊന്നും കൂടെ ചൂടാക്കിയിട്ടുണ്ട്, ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് കട്ട കെട്ടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതായിട്ട് ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി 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 എടുക്കാം. അപ്പോൾ നമ്മുടെ Rava pongal റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ Rava pongal റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിട്ട്.